പുതിയൊരു ജോബ് അപ്ഡേറ്റ്സുമായിട്ടാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൊച്ചിൻ ദേവസ്വം ബോർഡിൽ ഒരു ജോലി ഒഴിവുണ്ട്. എന്താണെന്ന് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം, കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള വിവിധ ഓഫീസുകളിൽ ഒഴിവുള്ള താഴെ പറയും പ്രകാരമുള്ള തസ്തികകളിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നതിനായി നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ടവരും ക്ഷേത്രാചാര്യ മര്യാദകൾ പാലിക്കുന്നവരുമായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു എന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ നോക്കാം. തസ്തിക ക്ലർക്ക് തസ്തിക, ഒഴിവുകൾ 15 ഒഴിവുകളുണ്ട്. യോഗ്യതയായിട്ട് പറയുന്നത് +2 ആണ്. പിന്നീട് പ്രായം പറയുന്നുണ്ട്, 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ഒരു യോഗ്യത വയസ്സിൻ്റെ കാര്യത്തിൽ പറയുന്നത്. നിയമനം 179 ദിവസത്തേക്കോ അല്ലെങ്കിൽ കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് മുഖേന സ്ഥിര നിയമനം നടക്കുന്നത് വരെയോ ഏതാണോ ആദ്യം അതുവരെ ആയിരിക്കും. ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അഭിമുഖത്തിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റിൽ നിന്നായിരിക്കും നിയമനം നടത്തുന്നത്. പ്രസ്തുത റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി ഒരു വർഷമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പിന്നീട് അവിടെ സാലറി കൊടുത്തിട്ടുണ്ട്. പ്രതിമാസ വേതനം 12,500 രൂപയാണ് ഈ ഒരു താൽക്കാലിക ജോലിക്ക് പറയുന്നത്. താല്പര്യമുള്ളവർ വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം പ്രായം, അതുപോലെ തന്നെ വിദ്യാഭ്യാസ യോഗ്യത മുതലായവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് സഹിതം ചുവടെ ചേർത്തിരിക്കുന്ന മേൽവിലാസത്തിൽ 26/8/2025 തീയതിക്കുള്ളിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. തപാലിൽ അയക്കുന്നതും നേരിട്ട് നൽകുന്നതുമായ അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ഓൺലൈൻ മുഖാന്തരമുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് തപാലിൽ അയക്കാതെ നേരിട്ട് പോയി എന്ത് ചെയ്യാം, കൊടുക്കുകയും ചെയ്യാം. ഓൺലൈൻ അപേക്ഷ ഇല്ല. ഏതാണ് വിലാസം? Devaswom commissioner, Cochin Devaswom board, round north, Thrissur 1. ഈ ഒരു വിലാസത്തിലാണ് നിങ്ങൾ അപേക്ഷ അയക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ നേരിട്ട് പോയിട്ട് എന്ത് ചെയ്യാം, അപേക്ഷ നൽകാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ജോലി താൽക്കാലിക ജോലിയാണ്, ക്ലർക്കിൻ്റെ ജോലി. ആവശ്യമുള്ളവരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഉപകാരപ്രദമാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഓക്കെ, മറ്റു അപ്ഡേറ്റ്സും കാണാം. Thank.